ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയിൽ വേലൂർ പഞ്ചായത്തിൽ വലിച്ചെറിയൽ മുക്ത സന്ദേശവും പൊതു ഇടങ്ങളുടെ ശുചീകരണവും നടന്നു. വേലൂർ പോസ്റ്റ് ഓഫീസ് സെന്ററിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി ഉദ്ഘാടനം ചെയ്തു.
വേലൂർ പോസ്റ്റ് ഓഫീസ് സെന്ററിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പടിപടിയായി മകളിലും കയറി ഇറങ്ങി അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ പൊതുജനങ്ങളും ഇതിന് വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പേരിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിനും നമ്മുടെ ഭൂമിയും ജലവും വായുമൊക്കെ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഓരോ പൗരന്മാരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ അധ്യക്ഷയായി. വികസനകാര്യ standing committee chairman C F Joy, panchayat അംഗം ശുഭ അനിൽകുമാർ, CDS chairperson വിദ്യ ഉണ്ണികൃഷ്ണൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ പി.എം. ഫാറൂഖ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വേലൂർ സെന്റർ പരിസരം ശുചീകരിച്ചു. News bureau, Erumapetty.